എന്ത് സാധനം വാങ്ങാൻ പോയാലും പത്ത് പ്രാവശ്യം അതിൻ്റെ വില വില നോക്കുന്നവരാണല്ലോ നമ്മൾ മലയാളികൾ. സ്വിഗ്ഗിയിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്യാൻ ആയിരം രൂപയായാലും നമുക്ക് യാതൊരു മനസാക്ഷിക്കുത്തുമില്ല, നമ്മളത് ചെയ്യും. പക്ഷേ ഒരു പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെ ഒരു പാക്കറ്റിൻ്റെ ഒരു സാധനം വാങ്ങാൻ നമ്മൾ പത്ത് പ്രാവശ്യം വില അതാണോ എന്ന് നോക്കും. അപ്പോൾ ഓരോ ചെറിയ ചെറിയ സാധനങ്ങളുടെ പോലും വിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂവിൽ ഇത്രയ്ക്ക് കൺസേൺഡ് ആവുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ വിലയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും വിലയുണ്ടോ? നിങ്ങൾക്ക് മറ്റുള്ളവർ എന്തെങ്കിലും വാല്യൂ തരുന്നുണ്ടോ? നിങ്ങളുടെ വാക്കുകൾക്ക് വാല്യൂ തരുന്നുണ്ടോ? മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അംഗീകാരം കിട്ടുന്നുണ്ടോ? റെസ്പെക്റ്റ് കിട്ടുന്നുണ്ടോ? ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിന്ന് കുറച്ച് സമയം അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിഷയം, how to improve your values. നിങ്ങളുടെ വാല്യൂസ് എങ്ങനെ നിങ്ങൾക്ക് കൂട്ടാം. അതിനാദ്യം ചെയ്യേണ്ടത് വാല്യൂ your self എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. നിങ്ങൾ നിങ്ങൾക്ക് വില കൊടുക്കുക. മറ്റുള്ളവർ എന്ത് പറയും, അവരെന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ പകുതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കുക. മറ്റുള്ളവരെന്തോ പറയട്ടെ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരെങ്ങനെ വേണമെങ്കിലും ചിന്തിക്കട്ടെ, നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന കാര്യമല്ല. ഈ രീതിയിൽ തന്നെ നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുക. എന്ത് വന്നാലും ഫസ്റ്റ് പ്രയോറിറ്റി എനിക്ക് തന്നെയാണ് എന്നുള്ളത് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുക. സമയമാണ് ഏറ്റവും പ്രഷ്യസ്, അതൊരിക്കലും പോയാൽ നമുക്ക് തിരിച്ചു കിട്ടാത്തതാണ് എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വെക്കുക. രണ്ടാമത്തെ പോയിന്റ്, സെൽഫ് ക്രിറ്റിസിസം പറയുന്നത് നിർത്തുക. ഞാൻ മോശക്കാരനാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്കതിന് കഴിയില്ല, എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, വീട് നന്നായിട്ട് നോക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പല വിധത്തിലുള്ള നെഗറ്റീവ്സ് നിങ്ങൾ നമുക്ക് അങ്ങനെയുള്ള നെഗറ്റീവ്സ് കാണും. പക്ഷേ അത് ആരോടും പറയാതിരിക്കുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ നെഗറ്റീവ്സ്, നിങ്ങളുടെ കുറവുകൾ, പരിമിതികൾ നിങ്ങൾ അറിഞ്ഞാൽ മതി. നമ്മൾ തന്നെ നമ്മൾ മോശക്കാരനാണ്, എനിക്കതിന് കഴിയില്ല, ഇതിന് കഴിയില്ല എന്ന് മറ്റൊരാളിനോട് പറഞ്ഞ് പറഞ്ഞ് നടന്നാൽ അവർ നമ്മളെപ്പറ്റി എന്താവും ചിന്തിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ അത് എത്ര അടുത്ത ബെസ്റ്റ് ഫ്രണ്ടായാലും. അതുകൊണ്ട് ആ ഒരു കാര്യം ഒഴിവാക്കുക. നമ്മൾ നമുക്ക് വില കൊടുത്താലേ മറ്റുള്ളവർ നമുക്ക് വില തരുള്ളൂ. അത് ഇനിയെങ്കിലും അത് അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിമിതികൾ അല്ലെങ്കിൽ നമ്മുടെ കുറവുകൾ മറ്റാരോടും പറയാൻ നിൽക്കാതെ ആ കുറവുകളെ എങ്ങനെ നമ്മുടെ പോസിറ്റീവ്സ് ആക്കാം എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. മൂന്നാമത്തെ പോയിന്റ്, ആത്മപ്രശംസ, പൊങ്ങച്ചം അല്ലെങ്കിൽ സെൽഫ് ഗ്ലോറിഫിക്കേഷൻ എന്ന് പറയും. അതിന് നിൽക്കരുത് ജീവിതത്തിൽ. കാരണം മറ്റുള്ളവരോട് പൊങ്ങച്ചം പറയരുത്. കേൾക്കുന്നവർക്ക് അത് വളരെ അരോചകമായിട്ട് തോന്നും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ എന്ത് നല്ലതാ, ഞാൻ എന്ത് സൂപ്പറാന്ന് നമ്മളൊരാൾ പറഞ്ഞു, നമ്മൾ ഒരാളോട് പറഞ്ഞിരുന്നാൽ എത്ര സമയം ഒരാളത് കേട്ടിരിക്കും? കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ബോറടിക്കില്ലേ? ഞാൻ നല്ലതാണ്, ഞാൻ സൂപ്പറാണ്, അല്ലെങ്കിൽ ഞാൻ ഞാൻ വളരെ സ്മാർട്ടാണ്, എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ ക്യാപ്പബിൾ ആണെന്ന് ഞാൻ എന്നെപ്പറ്റി ഞാനല്ല പറയേണ്ടത്, അത് മറ്റൊരാളാണ് പറയേണ്ടത്. അത് എപ്പോഴും ചിന്തിക്കുക. ആത്മപ്രശംസ എന്നത് ആത്മഹത്യയേക്കാൾ ഭയാനകമാണെന്ന് എപ്പോഴും മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിവുള്ളയാളാണ്, നല്ലയാളാണ്, സ്മാർട്ടാണ്, ക്യാപ്പബിൾ ആണെന്ന് പ്രത്യക്ഷത്തിൽ കാണുന്ന ആൾക്കാരത് പറയട്ടെ, നമ്മൾ മറ്റൊരാളിനോട് അത് പറഞ്ഞ് പഠിപ്പിച്ച് അയാളെ മനസ്സിലാക്കിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മളെ എപ്പോഴും മറ്റൊരാളുടെ ഇടയിൽ നമ്മൾ നമ്മുടെ വാല്യൂ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പൊങ്ങച്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരാണെങ്കിൽ ആ ശീലം ഒന്ന് ഉപേക്ഷിക്കുക. അടുത്ത next point, stand up for yourself എന്നാണ്. എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഏത് സിറ്റുവേഷൻ ആയാലും, എങ്ങനെയുള്ള വ്യക്തികളായാലും, എങ്ങനെയുള്ള സാഹചര്യമായാലും നമ്മുടെ അവിടെ നമ്മൾ നമ്മളായി നിൽക്കുക. നമ്മൾ എല്ലാത്തിനും ഒരു ബൗണ്ടറി നിശ്ചയിക്കുക. അല്ലെങ്കിൽ ആ ബൗണ്ടറീസിനപ്പുറം ആര് വന്നാലും നമ്മൾ വളരെ സഭ്യമായ രീതിയിൽ സ്ട്രോങ് ആയിട്ട് ചിരിച്ചുകൊണ്ട് നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടക്കേടുണ്ടായാൽ അവിടെ നമ്മൾ നമ്മളെ ഒപ്പീനിയൻ തുറന്ന് പറയുക. അല്ലെങ്കിൽ മറ്റൊരാൾ എന്ത് വിചാരിക്കും, അയാളോട് ഞാൻ എങ്ങനെയാണ് പറയുന്നത് എന്നുള്ള പേടി കൊണ്ട് അവിടെ നോ പറയാൻ നമ്മൾ രണ്ടാമതൊന്നും ആലോചിക്കരുത്. പറയേണ്ട സ്ഥലത്ത് പറയുക. എവിടെയായാലും സ്വന്തം ഒപ്പീനിയൻ പറയുക, സ്വന്തം നിലപാടുകളിൽ ഉറച്ചു തന്നെ നിൽക്കുക. അതിന് വേണ്ടത് നമുക്ക് വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന കഴിവാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ആർജിച്ചെടുക്കാം എന്ന് ചിന്തിക്കുക. നോ പറയേണ്ടടുത്ത് ചിരിച്ചുകൊണ്ട് നോ പറയാൻ പഠിക്കുക. അത് മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് വളരെ ഒരു വാല്യൂ തരുന്നതിനും മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നതിനും പ്രധാനപ്പെട്ട കാരണമാണ്. അഞ്ചാമത്തത് stop valuing negative people. Negative പീപ്പിൾസിനെ അകറ്റി നിർത്തുക. അത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. കാരണം നെഗറ്റീവ് പീപ്പിൾസ് എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ കുറ്റം പറയാൻ അല്ലെങ്കിൽ ഗോസിപ്പ് പറയാനായിരിക്കും അവർ നമ്മുടെ അടുത്ത് വരുന്നത്. പൊതുവേ ആൾക്കാർക്ക് ഗോസിപ്പ് പറയാനും അത് കേൾക്കാനൊക്കെ കുറച്ച് താല്പര്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ കുറ്റം നമ്മളോട് പറയുന്നയാൾ ഇനിയൊരാളുടെ അടുത്ത് പോയി നമ്മുടെ കുറ്റമായിരിക്കും പറയുന്നത്. അത് അങ്ങനെ ഒരാളാണ്, അയാളുടെ ആ ഒരു രീതി അല്ലെങ്കിൽ ബിഹേവിയർ ഇതാണെന്ന് നമ്മൾ മനസ്സിലങ്ങ് വെക്കുക. അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള ആൾക്കാരെ നമ്മളെ വാല്യൂ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് വാല്യൂ കൊടുക്കാൻ പറ്റും അവർക്ക്. എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് അറിയോ? നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തവർ, സങ്കടങ്ങളിൽ നമ്മളെ കൈപിടിച്ച് കയറ്റിയവർ, നമ്മുടെ പ്രിയപ്പെട്ട ലൗഡ് വൺസ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മുടെ ഫ്രണ്ട്സ്, വെൽവിഷേഴ്സ്, നമ്മുടെ റിലേറ്റീവ്സ്, അങ്ങനെ നമ്മുടെ ഫാമിലി ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവർ അവർക്കൊക്കെ നമ്മൾ വാല്യൂ കൊടുക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് ഒരു വാല്യൂ കൊടുത്താലേ നമുക്ക് ആൾക്കാർ വാല്യൂ തരുള്ളൂ എന്നുള്ളത് എപ്പോഴും ആ ഒരു പോയിന്റ് മനസ്സിൽ വെക്കുക. നെക്സ്റ്റ് ആറാമത്തെ പോയിന്റ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ്. ഇത് കേട്ടിട്ട് നാളെ ഇനി ചെന്നൊരു എടുത്താൽ പൊങ്ങാത്ത ലോൺ എടുത്തിട്ടൊരു വലിയ വീട് വാങ്ങി വാങ്ങിക്കാം, കാറ് വാങ്ങിക്കാം, ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ നമ്മുടെ കയ്യിലൊരു ഏണിങ്സ് എപ്പോഴും സേവ് ചെയ്ത് വെക്കുക. നമുക്കറിയാവുന്ന എന്തെങ്കിലും ജോലികൾ അല്ലെങ്കിൽ ട്യൂഷൻ എടുക്കാം, സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നതാണെങ്കിൽ അടുത്ത വീടുകളിൽ അതൊക്കെ ചെയ്തു കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം നമ്മുടെ ഒരു ആവശ്യത്തിന് മറ്റുള്ളവരെ മുമ്പേ കൈനീട്ടാതെ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. മറ്റുള്ളവരെ നമ്മൾ അംഗീകരിക്കും. കാരണം എല്ലാ കാര്യങ്ങൾക്കും മറ്റൊരാളിനെ ആശ്രയി ആശ്രയിക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഒരു രൂപ പോലും സ്വന്തമായിട്ട് ഇല്ലല്ലോ എന്നുള്ളത് അവർ നമ്മളെപ്പറ്റി ചിന്തിക്കും. അതല്ലെങ്കിൽ വീട്ടിലെ ചിലവുകൾക്ക് തരുന്നതിന് മിച്ചം പിടിക്കുന്ന കാശോ എന്തെങ്കിലും ചെറിയൊരു തുക എപ്പോഴും നമ്മൾ സേഫ് സോണിൽ എവിടെയെങ്കിലും വയ്ക്കുക. അത് നമുക്ക് വലിയൊരു റിലീഫാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ നമുക്ക് ആരുടെ മുമ്പിലും മുമ്പിലും കൈനീട്ടാതെ നമുക്കതെടുത്ത് ചിലവാക്കാമെന്നുള്ളത്. പിന്നെ ഇനിയൊരു കാര്യം പറയട്ടെ, പണ്ടത്തെ കാലത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ എങ്ങനെയാണ് ഏജ്ഡായ ആൾക്കാർക്ക് നല്ല റെസ്പെക്റ്റും അവരുടെ വാക്കുകൾക്കൊരു വിലയൊക്കെ കൊടുക്കുമായിരുന്നു. ഇന്നത്തെ ജനറേഷൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ആരും അതൊന്നും പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിക്കുന്നെങ്കിൽ അവർ വിഡ്ഢിയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇന്ന് ഏജ് നോക്കിയും സൗന്ദര്യം നോക്കിയൊന്നും അല്ല ആർക്കും റെസ്പെക്റ്റ് കിട്ടുന്നത്. ഒരാളിന് എത്ര സാലറി കിട്ടുന്നു എന്ന് നോക്കിയിട്ടാണ് അയാളുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്നതും അയാളുടെ അയാൾക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കുക. അത് ഒരു വളരെ നല്ലൊരു കാര്യമാണ്. നെക്സ്റ്റ് സെവൻത്ത് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ എപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുക, നമ്മുടെ പേഴ്സണാലിറ്റി കൂട്ടുക. നമ്മൾ കാണാൻ ഫുൾ മേക്കപ്പിൽ വളരെ കോസ്റ്റ്ലി ഡ്രസ്സ് ഇട്ട് നടക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പുതിയ സ്കിൽസ് പഠിക്കുക, നമ്മൾ ടെക്നോളജിക്കലി കുറച്ചുകൂടെ കാര്യങ്ങൾ കാര്യങ്ങളിൽ അറിവ് നേടാൻ ശ്രമിക്കുക, മറ്റുള്ളവരോട് നന്നായിട്ട് സംസാരിക്കുക. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വളരെ ഈസി ആയിട്ട് ധൈര്യത്തോടെ അതിനെ ഹാൻഡിൽ ചെയ്യുക, പ്രോബ്ലംസിന് സൊല്യൂഷൻ കണ്ടുപിടിക്കുക. ഇതൊക്കെ എന്താണ് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണാലിറ്റി എപ്പോഴും നമ്മളത് ആ ലെവലിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഭംഗിയായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമുക്ക് തന്നെ സ്വന്തമായിട്ടൊരു ഡ്രസ് കോഡ് ഉണ്ടാക്കുക, ഒരു ആ ഒരു ഡ്രസ് സെൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മുടെ നമ്മുടെ ബോഡി ലാംഗ്വേജിന് എങ്ങനത്തെ ഡ്രസ്സായിരിക്കും ചേരുക, അല്ലെങ്കിൽ എങ്ങനത്തെ മേക്കപ്പ് ആയിരിക്കും ചേരുക, അത് മനസ്സിലാക്കി ആ രീതിയിൽ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. എന്ന് വെച്ചിട്ട് ഫുൾ മേക്കപ്പൊക്കെ ഇട്ടിട്ട് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് രാവിലെ കുളിക്കാതെ ആൾക്കാരുടെ ഇടയിലൊന്നും പോ പോവുക, അതൊന്നും അത്ര നല്ല കാര്യമല്ല. കാരണം നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുറച്ചുകൂടെ നല്ല ഹൈജീൻ ആവുക എന്നുള്ളതാണ്. കാരണം വളരെ ഉള്ള ഡ്രസ്സ് തന്നെ നല്ല അഴുക്കൊക്കെ കളഞ്ഞ് നല്ല ഫ്രഷായിട്ട് വൃത്തിയുള്ള ഡ്രസ്സിട്ട് നമ്മൾ വളരെ, അപ്പം നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നും. അങ്ങനെ നമ്മൾ ആൾക്കാരുടെ ഇടയിൽ പോവുക, അതും നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. കാരണം ഹൈജീൻ എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ നമുക്ക് നല്ലൊരു ഇംപ്രഷൻ കിട്ടാനും നല്ലൊരു കോൺഫിഡൻസ് കിട്ടാനും അത് നമ്മളെ വളരെയധികം സഹായിക്കുന്നു എന്നുള്ളത് അവർ നമുക്ക് ആ ഒരു വാല്യൂ തരുമ്പോൾ നമുക്കത് മനസ്സിലാവും. പിന്നെ മാത്രമല്ല, ആൾക്കാരോട് നമ്മളെന്താണ് ഒരു അപകർഷതാ ബോധമൊന്നും കാണിക്കാതെ വളരെ നിവർന്ന് നിന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആൾക്കാരെ ഫേസ് ചെയ്ത് അവരുടെ മുഖത്ത് നോക്കി കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ പഠിക്കുക. അവിടെ ഒരു കോംപ്ലക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ആൾക്കാരെ കാണുമ്പോൾ അവരോട് സംസാരിക്കാൻ മടിയാണ്, തലകുനിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള എന്തെങ്കിലും നമ്മുടെ മാനറിസംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ പേഴ്സണാലിറ്റി ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അപ്പം തനിയെ മറ്റുള്ളവർ നമുക്കൊരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു വാല്യൂ തരുന്നത് നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റും. എട്ടാമത്തെ പോയിന്റ് സെൽഫ് അനാലിസിസ് എന്ന് ഉള്ളതാണ്. കാരണം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ്സ് അല്ലെങ്കിൽ വീക്ക്നെസ് എന്താണ്, സ്ട്രെങ്ത് എന്താണെന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് എനിക്ക് മറ്റുള്ളവർ വില തരാത്തത് എന്നുള്ളത് എപ്പോഴും മനസ്സിലാക്കുക. നമ്മുടെ കുറവുകളെ മറ്റൊരാളുടെ മുമ്പ് പറയേണ്ട കാര്യമില്ല, പകരം ആ കുറവുകളെ എങ്ങനെ പോസിറ്റീവാക്കി എടുക്കാം എന്നുള്ളത് എപ്പോഴും ചിന്തിക്കുക. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സത്യസന്ധത, അല്ലെങ്കിൽ നമ്മളൊരാളിനോടൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുക എന്നുള്ളത്. എന്ത് വന്നാലും സത്യസന്ധത, കള്ളം പറയരുത് അല്ലെങ്കിൽ കള്ളം ചെയ്യരുത്. ഒരു കള്ളം ചെയ്താൽ പിന്നെ നമുക്ക് ഒരുപാട് കള്ളങ്ങൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് തുടക്കത്തിലേ അതങ്ങ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ നമുക്ക് നമ്മളൊരാളൊരു വാക്ക് കൊടുത്തു, ഞാൻ നാളെ ഏഴ് മണിക്ക് അവിടെ എത്തും, നമ്മൾ ഏഴ് മണിക്ക് മുമ്പേ അവിടെ എത്തുക. അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയാൽ പോലും പിന്നെ ഒരു അവസരം വരുമ്പോൾ ആ അവനെ വിളിക്കേണ്ട, കാരണം അയാൾ സമയത്ത് എത്തില്ല എന്നൊരു ഇമേജ് ആയിരിക്കും അവർ, അങ്ങനെ ഒരു ഇമ്പ്രഷൻ ആയിരിക്കും നമ്മളെപ്പറ്റി അവരുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു പെൺകുട്ടി, ഞാൻ പറയട്ടെ, നല്ല കുട്ടിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്. പക്ഷേ അതിന് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെ റഫായിട്ട് വളരെ റൂഡായിട്ടാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ടോൺ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ടോണുകളൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന്, നമ്മൾ സംസാരങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ വേർഡ്സിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മൾ വളരെ ഹർട്ട് ചെയ്ത് ഒരു വേർഡ് ഒരാളിനോട് പറയുന്നതിനെക്കാട്ടും നമ്മൾ ഇങ്ങനെയുള്ളൊരു ടോണ് മറ്റുള്ളവരെ വളരെയധികം വിഷമിപ്പിക്കും എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു ഒരു എന്താണ് നമ്മുടെ മൈൻഡിൽ നിന്ന് അറിയാതെ വരുന്നതായിരിക്കും. പക്ഷേ നമ്മളത് മനഃപൂർവ്വം നമ്മുടെ സംസാരത്തിൽ നിന്ന് അത് ഒഴിവാക്കി കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക. പതുക്കെ പതുക്കെ നമുക്കതിന് കഴിയും. നയൻത് പോയിന്റ്, അത് ഒരുപാട് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളതാണ്. നമുക്ക് ഹം ഹമ്പിളാവാം, അല്ലെങ്കിൽ വിനയം കാണിക്കാം. പക്ഷേ അതെങ്ങനെയാണ്? അത് അർഹതയുള്ളവരോട് മാത്രം കാണിക്കുക. അല്ലാതെ യാതൊരു അർഹതയില്ലാതെ നമ്മളെ എപ്പോഴും പാര വയ്ക്കാൻ നടക്കുന്ന ആൾക്കാരോട് ഞാൻ ഇനി ഇങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരോട് ഓവർ വിനയം കാണിക്കാൻ പോകരുത്. അത് അവർ നമ്മുടെ തലയിൽ കയറാനുള്ള ചവിട്ടുപടിയായിട്ടേ ഉപയോഗിക്കുള്ളൂ. അത് എപ്പോഴും മനസ്സിലാക്കുക. നമ്മൾ ഏത് തരം ആൾക്കാരോടാണ് നമ്മൾ ഇടപെടുന്നത്, അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്, ആരെയാണ് നമ്മൾ സന്തോഷിപ്പിക്കേണ്ടത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള ആൾക്കാരെ നമ്മളെടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമില്ല എന്ന് എപ്പോഴും മനസ്സിലാക്കുക. നമുക്ക് മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് യാതൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. അവർക്കതിന് അർഹതയുണ്ടെങ്കിൽ മാത്രം സ്നേഹിക്കുക, കെയർ ചെയ്യുക. ഓവർ വിനയം കാണിച്ചാലും യാതൊരു പ്രശ്നവുമില്ല നമ്മുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ. അല്ലാതെ ഉള്ള ആൾക്കാരെ അകറ്റി നിർത്തുക. മീൻസ് അവരെ ഓവർ വിനയം കാണിച്ചെന്താണ് നമുക്കിപ്പോൾ അവരുടെ സ്നേഹം ഒന്നും വാങ്ങേണ്ട കാര്യമില്ല. ഈ കാര്യത്തിന് ഗീവ് ആൻഡ് ടേക്ക് എന്നൊരു പോളിസി ലൈഫിൽ കൊണ്ടുവരുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ റെസ്പെക്റ്റ് ആവട്ടെ, സ്നേഹം ആവട്ടെ, കരുതൽ, സപ്പോർട്ട് എന്തോ ആവട്ടെ, ഇങ്ങോട്ട് തന്നാൽ മാത്രം തിരിച്ചു കൊടുക്കുക. ഗീവ് ആൻഡ് ടേക്ക് അത് നല്ലൊരു പോളിസിയാണ്. അത് കീപ്പ് ചെയ്ത ഒരു പരിധി വരെ നമുക്ക് വരുന്ന പാരകളും നമുക്ക് വരുന്ന തലവേദനകളൊക്കെ നമുക്ക് തന്നെ ഒഴിവാക്കി വിടാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് ടെൻത്ത് പോയിന്റ്, മറ്റുള്ളവരുടെ മറ്റ് മറ്റുള്ളവരൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ കുറവുകൾ, നമ്മുടെ മൈനസ് പോയിന്റ് എല്ലാം നമ്മൾ തന്നെ മനസ്സിലാക്കി വയ്ക്കുക. അതുകൊണ്ട് തന്നെ മറ്റൊരാളിനോട് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നെഗറ്റീവ്സ്, എനിക്ക് എന്താ എന്ത് കാര്യം കഴിയും എന്ത് കാര്യം കഴിയില്ല എന്ന് എനിക്ക് തന്നെ വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടെങ്കിൽ മറ്റൊരാളിനോട് അതിനോട് അതിനെപ്പറ്റി പറയുമ്പോൾ അവർ കാണിക്കുന്ന അയ്യോ സഹതാപം, അവർ അവർ നമ്മളോട് കാണിക്കുന്ന സിമ്പതി, അല്ലെങ്കിൽ അവർ നമ്മളെ പരിഹസിക്കാനുള്ള ഇടയുണ്ടാക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മളെ നന്നായിട്ട് അറിയാമെങ്കിൽ അത് നമ്മൾ തന്നെ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വയ്ക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് നമ്മുടെ കുറവുകൾ പറഞ്ഞ് അവരെ സഹതാപം നേടിയിട്ട് നമുക്ക് അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് അവർ ചെയ്തു തരുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, സ്വഭാവത്തിലുണ്ടെങ്കിൽ അതങ്ങ് ഒഴിവാക്കുക.
നെക്സ്റ്റ്, മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെൻ്റായി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇപ്പം നമ്മൾ റോഡിലൂടെ പോകുന്നു, ഒരു പെൺകുട്ടി, അധികം പ്രായമില്ല, ചെറിയ കുട്ടിയാണ്, ടൂ വീലറിൽ വന്നു, അവിടെ ഉരുണ്ട് വീണു, ചുറ്റുപാടും ആൾക്കാരൊക്കെ കൂടി നോക്കി നിൽക്കുന്നുണ്ട്, കാലിൽ ചെറിയ മുറിവൊക്കെ പറ്റി ബ്ലഡൊക്കെ വരുന്നുണ്ട്, ആരും ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനൊന്നും സഹായിക്കുന്നില്ല, ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ നമുക്ക് നമുക്ക് സെപ്പറേറ്റ് അല്ലെങ്കിൽ ഡിഫറെൻ്റായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കുക. നമുക്ക് ആ കുട്ടിയുടെ അടുത്ത് പോകാം, അതിനെ ഒന്ന് പിടിച്ച് എണീപ്പിക്കാം, അല്ലെങ്കിൽ എവിടെയാണ് വീട്, പാരൻസിൻ്റെ ഫോൺ നമ്പർ ചോദിക്കാം, ആ നമ്പറിലൊന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യാം, ഇങ്ങനെ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, കാര്യങ്ങൾ അറിയിക്കാം, അല്ലെങ്കിൽ അവരെത്തുന്നവരെ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കുറച്ചുകൂടെ അവസരോചിതമായിട്ട് പെരുമാറാൻ പഠിക്കുക. നമുക്കവിടെ എന്ത് ചെയ്യാൻ കഴിയും, എന്തെങ്കിലും നമ്മളെ കൊണ്ട് ഇതുപോലെ ഡെയിലി കാണുന്ന എല്ലാ ആൾക്കാരെയും നമുക്ക് സഹായിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ ഇതുപോലെ അവിചാരിതമായിട്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന സിറ്റുവേഷൻസ് നമ്മൾ ആ രീതിയിൽ നമ്മൾ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയോടുകൂടി അത് ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ കണ്ടു നിൽക്കുന്നവർ ആ അയാൾ കൊള്ളാം, അല്ലെങ്കിൽ ആ അവൾ കൊള്ളാം, നന്നായിട്ട് നല്ല രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു എന്നുള്ള ആ ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ ആ ഒരു വില അവർ നമുക്ക് തരും. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു വാല്യൂ ആഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നത്. ഇനി നമ്മൾ പൊതുവെ പറയാറുണ്ട്, നമുക്ക് രണ്ട് സാഹചര്യങ്ങളിലാണ് ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒന്ന്, അയാളോടൊപ്പം സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ, രണ്ടാമത് അയാളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ ഈ രണ്ട് സമയത്തും നമ്മൾ എത്ര സുഹൃത്തുക്കളെന്ന് പറഞ്ഞാലും ആ സുഹൃത്തുക്കളുടെ യഥാർത്ഥ മുഖം അല്ലെങ്കിൽ അവരുടെ റിയാലിറ്റി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ ദിവസവും എല്ലാവരും കൂടെ കൂട്ടുന്ന അല്ലെങ്കിൽ എല്ലാവരും ചേർത്ത് നിർത്തുന്ന ഒരു യാത്രയിലും ഒഴിവാക്കാത്ത ഒരു വ്യക്തിയാവാൻ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാതിരിക്കാം എന്ന് ചിന്തിച്ച് ലൈഫ് കുറച്ചുകൂടെ നല്ല പോസിറ്റീവാക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സ് എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് ശ്രമിച്ചു നോക്കുക. കാരണം ഇതൊക്കെ നമ്മുടെ ആ ഒരു വാല്യൂ കൂട്ടുന്നതിന് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളായിട്ട് എനിക്ക് തോന്നിയതാണ്. ഇനി എനിക്ക് ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പം നമ്മുടെ നമ്മുടെ ലൈഫിൽ നമുക്ക് ടെക്നിക്കൽ സ്കില്ലുണ്ട്, നമുക്ക് പേഴ്സണൽ സ്കില്ലുണ്ട്. പേഴ്സണൽ സ്കിൽ മീൻസ് പേഴ്സണാലിറ്റിയാണ്. ഒരു ടെക്നിക്കൽ സ്കിൽസ് ഒരു ട്വൻറ്റി പെർസെൻറ്റേജും പേഴ്സണാലിറ്റി എയ്റ്റി പെർസെൻറ്റേജുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ കുറച്ച് ടെക്നിക്കലായിട്ട് കുറച്ച് സ്കിൽസ് നേടാൻ, ഇപ്പോൾ ഫോൺ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അറിയാത്ത കാര്യങ്ങൾ യൂട്യൂബിൽ നോക്കി പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അത് ടെക്നിക്കൽ സ്കില്ലിനകത്ത് വരുന്നതാണ്. ഇനി പേഴ്സണൽ സ്കില്ലെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നമ്മുടെ എങ്ങനെ നമ്മൾ the way we thinking അല്ലെങ്കിൽ ഫീൽ, ബിഹേവ്, ഹാബിറ്റ്സ്, ആറ്റിറ്റ്യൂഡ്, അപ്പോൾ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ലേണിംഗ് എബിലിറ്റി, ഇതെല്ലാം നമ്മുടെ പേഴ്സണൽ സ്കിൽസിൻ്റെ ഭാഗമാണ്. അപ്പോൾ ടെക്നിക്കൽ സ്കിൽസിനോടൊപ്പം പേഴ്സണലായിട്ടുള്ള ഈ സ്കിൽസും കൂടെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് എന്ത് കഴിയും, എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയാതെ കുറച്ച് പോസിറ്റീവായിട്ട് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അതിനെന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ long term short term courses ഉണ്ട്, അതിലെന്തെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാൻ, നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ, ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പുതിയ പുതിയ വാല്യൂസ് ആഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആൾക്കാർക്ക് ഒരിക്കലും നമ്മളെ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ അംഗീകരിക്കുമെന്ന് മനസ്സിലാക്കുക. ഇപ്പം നമ്മളൊരു ഗ്രൂപ്പിലുണ്ട്, അവിടുത്തെ ഏറ്റവും സ്മാർട്ട് ഞാനാണ് എന്ന് വിചാരിച്ചാൽ, നമ്മൾ ഏത് ഗ്രൂപ്പിൽ പോയാലും അവിടുത്തെ ഏറ്റവും സ്മാർട്ട് ഞാനാണെന്ന് വിചാരിച്ചാൽ, ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ നമുക്കൊരിക്കലും അവിടെ നിന്നൊരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവില്ല. പകരം നമ്മളെക്കാൾ സ്മാർട്ടായ ആൾക്കാർ ഏത് രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് ലൈഫ് എന്താണ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് അവരോട്, അങ്ങനെയുള്ള ആൾക്കാരോട് കൂട്ട് കൂടി അവരിൽ നിന്ന് എന്ത് നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. പതുക്കെ പതുക്കെ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വാല്യൂ അവർ തരും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ആണ് ഞാൻ നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കാര്യങ്ങളൊന്നും വെറുതെ പറഞ്ഞതല്ല. എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും നമുക്ക് നമ്മുടെ നമുക്കൊരു വാല്യൂ കിട്ടണം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ കേൾക്കണം, നമ്മുടെ വാക്കുകൾക്ക് ചെവി തരണം എന്ന് നിങ്ങൾ ശരിക്കും ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നമ്മുടെ പെരുമാറ്റത്തിലും രീതികളിലും നമ്മുടെ ലൈഫിലൊക്കെ ഒരു ചെറിയ ചേഞ്ച് കൊണ്ടുവരാൻ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കിയേ. പതുക്കെ പതുക്കെ മറ്റുള്ളവർക്ക് നമ്മളോടുള്ള ആ ഒരു സമീപനം, അല്ലെങ്കിൽ അവർ നമുക്ക് തരുന്ന ആ ഒരു വില, അതിലൊരു വാല്യൂവിലൊരു മാറ്റം വരുന്നുണ്ട്, നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നെ ആദ്യമായിട്ടാണ് ഇതിൽ കാണുകയും കേൾക്കുകയും ചെയ്തതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള പല ടോപ്പിക്സ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരും. നിങ്ങൾക്ക് അതിനുള്ള നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ജീവിതത്തിലെ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാവട്ടെ, എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ, ജീവിതം എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.